അന്യ രാജ്യത്തുള്ള ഒരു പെണ്ണാണ് പറയണത്, ഞാൻ കേരളത്തിൽ വന്നപ്പോൾ വെറും 10 മിനിറ്റ് കൊണ്ട് ഒരു ഡോക്ടറെ കണ്ട്. ഇത് സ്പെയിനിലാണെങ്കിൽ മാസങ്ങൾ വരെ കാത്തിരിക്കണമെന്ന്. ആരാ പറയണത്? ഒരു വിദേശ വനിത, ഒരു ബ്ലോഗറും കൂടിയായ ഒരു വിദേശ വനിത പറയാണ്. കേരളത്തിലുള്ളവർക്ക് സത്യത്തിൽ എന്തും അക്കരെ പച്ചയാണ്. സത്യത്തിൽ സത്യമാണ്, നിങ്ങളിപ്പോൾ കമൻറ്റ് ചെയ്യണം. കേരളത്തിന് പുറത്ത് പോയവർക്ക് കേരളത്തിൻ്റെ കറക്റ്റ് വില മനസ്സിലാവുള്ളൂ. ഇത് ആർക്കെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താം. ഹോസ്പിറ്റൽ പരമായോ എന്തെങ്കിലും ഒരു പരമായിട്ട് കേരളത്തിന് പുറത്ത് പോയാൽ നമ്മുടെ കേരളത്തിൻ്റെ വില അറിയൂ. അത് 100% സത്യമാണ്. കേരളം സത്യത്തിൽ എല്ലാം കൊണ്ടും മുന്നിലാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ആരോഗ്യ മേഖലയുടെ കാര്യത്തിലായിക്കോട്ടെ, എല്ലാം കൊണ്ടും കേരളം ഇന്ത്യയിൽ തന്നെ നമ്പർ 1. അതിൽ നമുക്കൊക്കെ അഭിമാനിക്കുക അല്ലേ? കേരളത്തിൽ ഇന്ത്യയിൽ വെച്ച് കേരളമാണ് എല്ലാം കൊണ്ടും മുൻപന്തിയിൽ. നമുക്കൊക്കെ എല്ലാവരും അഭിമാനമാണത്, ആണോ അല്ലേ? വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പം മലയാളികളായ നമുക്കൊക്കെ അഭിമാനിക്കുക. കാരണം എന്താ, ഒരു വിദേശ വനിത, അതൊരു വ്ളോഗറും കൂടിയായ, അതൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാരെ ഇടയിൽ ശ്രദ്ധ വരുന്ന സംഗതിയാണ്. കേരളത്തിൽ 10 മിനിറ്റ് കൊണ്ട്, വെറും 10 മിനിറ്റ് കൊണ്ട് ഞാൻ ഡോക്ടറെ കണ്ടു. നമ്മളൊക്കെ സ്വന്തം നാട്ടിലാണെങ്കിൽ അത് മാസങ്ങളും മണിക്കൂറുകൾ വരെ പിടിക്കുന്നതാണ്. ആ ഒരു കോലത്തിലാണ് ആ സ്ത്രീ സംസാരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും എല്ലാം കൊണ്ടും നമ്മളെ നാട് മുന്നിലാണ് അല്ലേ? ആര് മാറി വന്നാലും നമ്മളെ കേരളം എന്നും മുൻപന്തിയിൽ തന്നെയാണ്. അതിൻ്റെ വില നമുക്ക് പുറത്തു പോയാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ വിലപ്പെട്ട കമൻറ്റുകൾ പ്രതീക്ഷിക്കണേ. ഇത്തരം അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.